ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ രാജ്യത്തലവന്മാരുടെ യോഗത്തിലേക്ക് പ്രധാനമന്ത്രി Narendra Modi യെ ഔദ്യോഗികമായി Pakistan ക്ഷണിച്ചത് വലിയ വാർത്തയായി മാറിയിരുന്നു. എന്നാൽ മറുപടി നൽകാൻ ഇന്ത്യ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മോദി പാക്കിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാജ്യവും ലോകരാജ്യങ്ങളും. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒക്ടോബർ പതിനഞ്ച് പതിനാറ് തീയതികളിൽ Islamabad ഇൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ യോഗത്തിൽ പങ്കെടുക്കാനുള്ള പാക്കിസ്ഥാന്റെ ക്ഷണം ഇന്ത്യ സ്വീകരിക്കുമോ എന്നതിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ടും ഉറിയിലും പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ശേഷം പാക്കിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം അങ്ങേയറ്റം തകർന്ന നിലയിലാണ്. ഇന്ത്യയെ പകയോടും ശത്രുതയോടും കാണുന്ന പാക്കിസ്ഥാനുമായി ഊഷ്മളമായ ഒരു നയതന്ത്ര ബന്ധം അത്ര എളുപ്പമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒക്ടോബറിലെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കുള്ള ക്ഷണം പല കാരണങ്ങളാലും ഇന്ത്യക്ക് അസ്വീകാരമാവുന്നതിൽ അത്ഭുതമില്ല. ജമ്മു കാശ്മീരിൽ തുടരെ ഉണ്ടാകുന്ന പാക് ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ Islamabad ഇലേക്കുള്ള പ്രധാനമന്ത്രി Narendra Modi പോകുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. സൗഹൃദവും നല്ല അയൽബന്ധവും ആഗ്രഹിക്കാത്ത പാക്കിസ്ഥാനുമായി ഒരുവിധ ചർച്ചകളും വേണ്ടെന്നാണ് ഇന്ത്യയുടെ നിലപാട്. Pakistan ഇൽ വെച്ച് രണ്ടായിരത്തി പതിനാറിന് ശേഷം നടന്നിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ഉന്നതല സമ്മേളനത്തിലും ഇന്ത്യ പങ്കെടുക്കാതിരുന്നതും ഇക്കാരണം കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ഷാങ്ഹായ് യോഗത്തിൽ പാക്കിസ്ഥാനെ ഇന്ത്യ ക്ഷണിക്കുകയും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് വീഡിയോ ലിങ്ക് വഴി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് Pakistan ഇൽ യോഗത്തിൽ പങ്കെടുക്കില്ലെന്നാണ് സൂചനകൾ വരുന്നത്. പകരം കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ അയക്കാനാണ് സാധ്യതയെന്നും ഈ രംഗത്തെ വിദഗ്ധർ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഒക്ടോബറിലെ Islamabad സമ്മേളനത്തിൽ ഇന്ത്യ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നാണ് വിദേശകാര്യ വകുപ്പ് പറയുന്നത്. പാക്കിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം കൂടുതൽ വഷളായിട്ടേ ഉള്ളൂ. അതിർത്തികളിൽ ഇപ്പോഴും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരതയുടെ നുഴഞ്ഞുകയറ്റവും ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളും പാക്കിസ്ഥാന്റെ മനസ്സിലിരിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും Pakistan പിന്തിരിഞ്ഞില്ല എന്നതും ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യ വിരോധം കഴിയുന്നത്ര വർദ്ധിച്ച് അല്ലെങ്കിൽ മൂർപ്പിച്ച് നിലനിർത്തുന്നതിനാണ് എക്കാലത്തും പാക് ഭരണാധികാരികൾ ശ്രമിച്ചിട്ടുള്ളത്, ഇപ്പോഴും ശ്രമിക്കുന്നത്. അവസരം ലഭിക്കുമ്പോഴെല്ലാം അതിർത്തി വഴി ഇന്ത്യയിലേക്ക് ഭീകരരെ കടത്തിവിടുന്നതിലും വിധ്വംസക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലും അവർ ജാഗരൂകരായി തുടരുക തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന പാക്കിസ്ഥാനെ സഹായിക്കാൻ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സദാ മുന്നോട്ട് വരാറുമുണ്ട്. അത് തെളിയിക്കപ്പെട്ടതുമാണ്. ഇന്ത്യ വിരുദ്ധത കഴിയുന്നത്ര കത്തിച്ചു നിർത്താനുള്ള പ്രേരണ ഇതിന്റെ ഭാഗവുമാണ്. കാരക്കോറം ഹൈവേ നിർമ്മാണത്തിന്റെ ശേഷിക്കുന്ന ഭാഗത്തിന്റെ കരാർ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി ചൈനയ്ക്ക് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. രണ്ട് ബില്യൺ ഡോളറിന്റെ കരാറാണിത്. തന്ത്രപരമായി ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്ന കാരക്കോറം ഹൈവേക്ക് വേണ്ടി എന്ത് സഹായം നൽകാനും ചൈന സന്നദ്ധമാണ്. ഇതൊരു കുതന്ത്രവുമാണ്.
Pakistan ന് മാത്രമല്ല, ഇന്ത്യയുടെ മറ്റ് അയൽ രാജ്യങ്ങളെയും വൻതോതിൽ നിക്ഷേപം നൽകി സഹായിക്കുക എന്നതാണ് ചൈനയുടെ ഇപ്പോഴത്തെ തന്ത്രം. കാരക്കോറം ഹൈവേയുടെ കുറേ ഭാഗങ്ങൾ പുതിയ അണക്കെട്ടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുമ്പോൾ വെള്ളത്തിനടിയിലാകുമെന്ന് പുതിയ റോഡ് നിർമ്മാണം വേണ്ടിവരുന്നത്. നല്ല അയൽപ്പക്കക്കാരുണ്ടാവുക അല്ലെങ്കിൽ നല്ല അയൽക്കാരുണ്ടാവുക എന്നത് ഏതൊരു രാജ്യത്തിനും സന്തോഷമുള്ളൊരു കാര്യമാണ്. നിർഭാഗ്യവശാൽ രൂപീകരണ കാലം മുതലേ Pakistan ഇന്ത്യയെ ഒരു ശത്രുവായി തന്നെയാണ് കരുതുന്നതും കണക്കാക്കുന്നതും. മുക്കാൽ നൂറ്റാണ്ടിനിടയിൽ മൂന്ന് വലിയ യുദ്ധങ്ങൾക്കും അവർ തയ്യാറായി എന്നതും സത്യമാണ്. തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും ശത്രുതാ മനോഭാവം വെടിയാനോ സൗഹൃദത്തിന്റെ അന്തരീക്ഷം സ്ഥാപിക്കാനോ Pakistan ഇതുവരെയും തയ്യാറായിട്ടില്ല. അതിർത്തികളിലെ കുത്തിത്തിരിപ്പുകളിലൂടെ ഇന്ത്യക്ക് സദാ സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുന്നുമുണ്ട്. ഭീകരരെ രഹസ്യമായി കടത്തിവിട്ട് ജമ്മു കാശ്മീരിൽ കൂട്ടക്കൊലകൾ സൃഷ്ടിക്കുന്നുമുണ്ട്. സമാധാനവും സംയമനവും എന്ന നിലപാട് ബലഹീനതയായി കരുതരുതെന്ന മുന്നറിയിപ്പുകൾ നൽകി ഇന്ത്യ സർവ്വസജ്ജമായി നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. രാജ്യ പുരോഗതിക്കും ജനങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി മാറ്റിവെക്കേണ്ട കോടിക്കണക്കിന് രൂപയാണ് പ്രതിരോധം ശക്തിപ്പെടുത്താനായി രണ്ട് രാജ്യങ്ങളും മുടക്കിക്കൊണ്ടേയിരിക്കുന്നത്. സമാധാനവും സൗഹൃദവും നിലനിർത്തിയില്ലെങ്കിൽ ഈ പ്രതിരോധ ചെലവ് എത്രയോ കുറയ്ക്കാനാകുമായിരുന്നു എന്ന് Pakistan എ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വിരുദ്ധതയാണ് അവരുടെ നിലനിൽപ്പിന് ആധാരവും. സേനാ നിയന്ത്രണത്തിൽ Pakistan പൂർണ്ണമായി മോചിതമാകുന്ന കാലത്തല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നുമില്ല. മറ്റൊന്ന്, Pakistan ന്റെ ക്ഷണം പൂർണ്ണമായും ഇന്ത്യ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ എന്തിന് ഇത്തരത്തിലുള്ളൊരു ക്ഷണം സ്വീകരിക്കണം? നാളിതുവരെ ഇന്ത്യയെ ദ്രോഹിച്ചിട്ടുള്ള, ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന Pakistan ഉമായി നല്ലൊരു ബന്ധം അല്ലെങ്കിൽ ഒരു സൗഹൃദ ബന്ധം ആവശ്യമില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ഇന്ത്യ ചെയ്യുന്നത്. പലതവണ ഇങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടും സംയമനം പാലിച്ച ഇന്ത്യക്ക് നേരെ വീണ്ടും വീണ്ടും നുഴഞ്ഞുകയറ്റക്കാരെ വിടുന്ന Pakistan ഉമായി എന്തിന് നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ സൗഹൃദ ബന്ധം ഉണ്ടാക്കണമെന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Pakistan ന്റെ ഈ തുറന്ന സ്വീകരണം അല്ലെങ്കിൽ തുറന്ന സ്വാഗതം ഒരിക്കലും ഇന്ത്യ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന കാഴ്ചപ്പാട് തന്നെയാണ് നിലനിൽക്കുന്നത്.